ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയോടും ആദർശനോടും ജയനോ അജയനോ ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും മോനെ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ എന്നാലും നീ അഭി ചെയ്ത കുറ്റം ഏറ്റെടുത്ത് എല്ലാവരുടെയും മുൻപിൽ കുത്തുവാക്കുകൾ കേട്ടോണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എന്ത് ചെയ്യാനാച്ചാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. എന്തായാലും ആ കുഞ്ഞിനു വേണ്ടി നമുക്കിത്തിരി ക്ഷമിക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ശരിയാ, എനിക്കെല്ലാം മനസ്സിലാവും. സത്യങ്ങളൊക്കെ ആ അഭി അറിഞ്ഞിട്ടും എല്ലാം അഭി മനസ്സിലിട്ടുകൊണ്ടല്ലേ എൻ്റെ മോനെ കുറ്റം പറയുന്നത്. എന്നിട്ട് എല്ലാവരുടെയും മുൻപിൽ മോനെ കുറ്റക്കാരനാക്കുകയും മോനെ തരം താഴ്ത്തി സംസാരിക്കുകയും അവൻ ചെയ്യാറില്ലേ? ഇതൊക്കെ വെറുതെ വിട്ടുകൂടുക. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എങ്ങനെയാ സത്യം വിളിച്ചു പറയാതിരിക്കുന്നത്? പിന്നെ വിളിച്ചു പറയാത്തത് അവനൊരു കാലനായതുകൊണ്ടാ. ചിലപ്പോൾ കാലനായ അവൻ ആ കുഞ്ഞിൻ്റെ ജീവനെടുക്കും, അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയനങ്ങനെ നിൽക്കുക. ആ പിന്നെ മോളെ, ഞാനൊരു കാര്യം പറയാം. ദേ ചന്തുമോളെ നല്ല രീതിയിൽ വളർത്തണം, ജലജയെ പോലെ വളർത്തരുത്. ജലജയെ അച്ഛൻ അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് പെങ്ങന്മാരില്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവളെ അമിതമായിട്ട് സ്നേഹിച്ചു. അവളെന്ത് ചെയ്താലും അതൊന്നും കണക്കാക്കാതെ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. ആ സ്നേഹിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത്. അവള് നമ്മുടെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടല്ല, അന്യ കുടുംബമായിട്ടും നമ്മുടെ കുടുംബത്തിലെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും നമ്മുടെ കുടുംബത്തിലെ കലഹം ഉണ്ടാക്കാനും നോക്കുന്നേ. അതുപോലെ ചന്തുമോളെ വളർത്തരുത്. ചന്തുമോളെ വളർത്തുമ്പോൾ നല്ല രീതിയിൽ വളർത്തണം. തെറ്റും ശരിയും എന്താണെന്ന് കുഞ്ഞിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തണം, കേട്ടല്ലോ? അതൊക്കെ ഞാൻ ഇവന് കൊടുത്തിരിക്കുക ഇളയച്ചാ. ഇനി എന്തായാലും ഇവളാണ് ചന്തുമോളുടെ അമ്മ. ചന്തുമോളെ വളർത്തുന്നത് ഇവളായിരിക്കും. ആ ഇളയച്ചൻ പേടിക്കണ്ട, നോക്കിക്കോ, അനന്തപുരി തറവാട്ടിലെ മിടുക്കിയായ കൊച്ചുമോളായിരിക്കും ചന്തുമോള്. ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് നയന എന്നാ വാ നമുക്ക് പോവാൻ ഏട്ടാ എന്നും പറഞ്ഞ് ജയനും അജയനും കൂടെ അങ്ങ് പോയി. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും നയന ആദർശും സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ബീച്ചിലാണ്. അനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. എടാ, എത്ര വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല. ഇനി ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നേ. ഡാ, നീ വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത്. അത് പോലീസ് ട്രെയിനിങ് ക്യാമ്പാ. അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്ന് വല്ല പ്രശ്നവും ഉണ്ടാക്കി അവസാനം ജയിലിൽ പോയി കിടക്കണ്ട. പക്ഷെ അവള് ഫോൺ എടുക്കുന്നില്ലല്ലോ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്ര പ്രാവശ്യമായി ഞാൻ അവളെ വിളിക്കുന്നു. എന്തൊരു കഷ്ടമായത് എന്നൊക്കെ പറയാ. എടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്, അവളെ വിളിച്ചുകൊണ്ടേ ഇരിക്കെ. ഇല്ലെങ്കിൽ അവൾ തിരക്ക് കഴിയുമ്പോൾ വിളിക്കും. ആ പിന്നെ അവൾ പറഞ്ഞായിരുന്നു പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ അവൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. എന്താടാ, എന്ത് പ്രശ്നമാ? ആ ഒരു ട്രെയിനറുണ്ട്. ആ ട്രെയിനർ അവളോട് പെരുമാറുന്നത് ഭയങ്കര ക്രൂരമായിട്ടാ. അവളെ ഒരുപാട് കഷ്ടപ്പെടുത്തിക്കുന്നുണ്ട്. അതൊക്കെ അവൾ പറഞ്ഞു. ഷോ, എന്നാ നമുക്കൊന്ന് പോയി നോക്കിയാലോടാ. ഹാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ പോലും ഇടിച്ചു തകർക്കാനുള്ള കഴിവ് അവൾക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ ട്രെയിനറിനിട്ടുള്ള പണി അവൾ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അതവൾ ഞങ്ങളോട് പറയുകയും ചെയ്തു. ഇരുട്ടടിയായിരുന്നു. അയാളുടെ കയ്യിൽ പൊടിഞ്ഞിരിക്കുക. ഹാ, അതെന്തായാലും നന്നായി. എന്തായാലും എൻ്റെ നന്ദൂര് എന്തായാലും പറ്റുമെന്നോർത്തുള്ള പേടിയൊന്നും എനിക്കില്ല. പക്ഷെ അവൾ ഫോൺ എടുക്കാതിരിക്കുമ്പോൾ ആകെ മൊത്തത്തിലൊരു ടെൻഷനാടാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവളെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന്. ഹാ, എടാ എന്തിന്, അതിൻ്റെ ആവശ്യമില്ലടാ.
ട്രെയിനിങ് കഴിയുമ്പോൾ അവളിങ്ങ് വന്നോളും, നീ എന്തിനാ പേടിക്കുന്നേ? അവൾ എന്തായാലും നിന്നിട്ടേച്ച് എങ്ങും പോകാൻ പോകുന്നില്ല. ആ ഇപ്പൊ വീട്ടിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടടാ. അതെന്താ നിന്റെ ഏട്ടത്തിയെ നിന്റെ ഏട്ടൻ്റെ അമ്മ സ്നേഹിച്ചു തുടങ്ങിയെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്താ ഇനിയുള്ള പ്രശ്നം? ആ അതുകൂടാതെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലടാ. എന്തായാലും അതിനിടയിൽ ഞാൻ അവിടെ നിന്ന് ഈ നന്ദുവിനെ വിളിച്ചോണ്ടിരുന്നാലേ അത് വേറെ പ്രശ്നത്തിൽ കൊണ്ടുവന്നെത്തിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം പുറത്തേക്ക് പോകുന്നത്. എന്തായാലും ഒരു സമാധാനം ഇല്ലടാ. അതെങ്ങനെ സമാധാനം ഉണ്ടാവുന്നേ? നിന്റെ സമാധാനം മുഴുവനും ഇല്ലാതാക്കാനല്ലേ ഒരുത്തി നിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്നത്. ആ അവളെ നീ എന്ന് കെട്ടിയോ അന്ന് തുടങ്ങിയതല്ലേ നിന്റെ സമാധാനക്കേട്. അവളെ കളഞ്ഞിട്ട് നന്ദുവിനെ സ്വന്തമാക്കാൻ നോക്ക്, അല്ലാതെ ഇപ്പൊ ഞങ്ങളെന്ത് പറയാനാ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നന്ദുവിന്റെ കൈ തിരുമ്മിക്കൊണ്ടിരിക്കുക തുഷാര. എന്നാലും നിന്റെ അടി പൊളിച്ചു. ഞാൻ ആദ്യം ഒന്ന് ടെൻഷനായായിരുന്നു, കാരണം അവൻ്റെ അടി കൊണ്ടപ്പോൾ നീ തളർന്നു പോകുമെന്ന്. പിന്നീടുള്ള നിന്റെ അടി കണ്ടപ്പോഴല്ലേ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയത്. പിന്നെ ഞാൻ നിന്നെ അങ്ങോട്ട് ഉഷാറാക്കാൻ വേണ്ടിയാ അങ്ങനെ ഞാൻ ഒച്ചയിട്ടുകൊണ്ടിരുന്നത്. അത് കേട്ടത് ആ നിന്റെ ആവേശം കണ്ടപ്പോൾ എനിക്കും ആവേശം കൂടി, അതുകൊണ്ട് ഞാനും നന്നായിട്ട് അടിച്ചത്. ഇതോടെ അവൻ്റെ അഹങ്കാരം തീരും. എന്തായാലും ആ ട്രെയിനർ ഒന്ന് പേടിച്ച് കാണും നിന്റെ അടി കണ്ടിട്ട്. കാരണം നിന്റെ അടി കൊണ്ടപ്പോൾ അവൻ വീണതുപോലെ ഇനി ട്രെയിനറിനും വല്ല അടി കിട്ടുമെന്നുള്ളൊരു ടെൻഷൻ അയാൾക്കുണ്ടാവും. അത് ശരിയാ. ഇനി അയാളെ തല്ലിയത് ഞാനാണെന്നെങ്ങാനും അറിഞ്ഞ് അയാളെന്നെ ഇറക്കി വിടാതിരുന്നാ മതി. ഏയ് എടി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ചേച്ചിമാരൊക്കെ അനന്തപുരി തറവാട്ടിലല്ലേ ജീവിക്കുന്നേ? അപ്പൊ പിന്നെ അത് വലിയ തറവാടായതുകൊണ്ട് അവർക്ക് പോലീസുകാരൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ളവരോട് പറഞ്ഞ് നീ അയാളെ ആ ട്രെയിനറെ ഓടിച്ചു വിട്ടൂടെ? ഏയ് വെറുതെ എന്തിനടി ഇവിടുത്തെ പ്രശ്നം. എന്നാലും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ നിൽക്കുന്നത് നല്ലതല്ലേ? അപ്പൊ പിന്നെ നമ്മളോട് കളിക്കുന്നവർക്കൊക്കെ ഇത്തിരി പേടി തോന്നുന്നേ എന്നൊക്കെ പറയാ. സാരമില്ലടി, വേണ്ട, അവരെ ഒന്നും പിടിച്ചതിലേക്ക് ഇടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് അനന്തപുരിയിലെ കാണിക്കുന്നത് ദേവയാനി കൊച്ചിന് കേക്ക് വാരി കഴിച്ച് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും എൻ്റെ മോളെ വെറുത്ത് മാറ്റി നിർത്തിയപ്പോൾ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. പല പ്രാവശ്യം മോൾ അടുത്ത് വന്നപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, മോളോട് എനിക്ക് ദേഷ്യമായിരുന്നില്ലേ? അത് കേട്ടപ്പോൾ ഹാ ദേഷ്യമൊന്നും ഇല്ലായിരുന്നു ആദർശേട്ടാ, അത് പുറത്ത് കാണിക്കുകയാണെങ്കിലും ഉള്ളിൽ നല്ല സ്നേഹമായിരുന്നു. അത് അമ്മയുടെ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുമായിരുന്നു. അത് പിന്നെ ശരിയാ, ഈ പൊന്നിനെ ആർക്കെങ്കിലും വെറുക്കാൻ തോന്നോ? ആ ഞാനങ്ങനെ വെറുക്കുന്ന പോലെ അഭിനയിക്കുമായിരുന്നെങ്കിലും മോള് അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ ഹൃദയം ഒന്ന് പിടയ്ക്കും മോളെ ഒന്ന് എടുക്കാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ മുൻപിൽ വെച്ചെടുത്താൽ നിങ്ങൾക്ക് അഹങ്കാരം കൂടും. അതുകൊണ്ടാ അയ്യടാ, അമ്മയുടെ സ്നേഹമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ ഞാനും പിന്നെ മൈൻഡ് ചെയ്യാതെ നിന്നത്. എല്ലാം കൊണ്ടും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, അമ്മയുടെ ഈ സ്നേഹമുണ്ടല്ലോ അത് അത് കിട്ടുന്ന ഒരു ഭാഗ്യവാന്മാരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൊച്ചിന് ഞാനും കൂടെ ഭക്ഷണം കൊടുക്കാം എന്നും പറഞ്ഞ് ആദർശം വാരി കൊടുക്കുക. ഈ സമയം നയന ദേ ഇനിയിപ്പോൾ വാരി തിന്നേണ്ട സമയമൊക്കെ ആയിട്ടോ, മോള് വലുതായി വരിക. ആര് പറഞ്ഞു വാരി തിന്നേണ്ട സമയമെന്ന്? ഇത്രയും പേരുള്ളപ്പോൾ മോൾക്ക് വാരി കൊടുക്കേണ്ട ആവശ്യം ഉണ്ട്. പിന്നെ വാരി തിന്നേണ്ട ആവശ്യം വരുമ്പോൾ മോള് തിന്നോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ഇങ്ങനെ ചിരിച്ചും കളിച്ചും കൊച്ചിനെ കളിപ്പിച്ചും ഒക്കെ ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ടുവന്ന ജലജ, ഓ ഈ വൃത്തികെട്ടവള് എന്നു മുതൽ ഈ കൊച്ചിനെ സ്നേഹിച്ചു തുടങ്ങിയത്, വല്ലാത്തൊരു കഷ്ടമാണ്. ഇവളുടെ സ്വഭാവം മനസ്സിലാവുന്നില്ലല്ലോ. ഒരു നേരം ആ കുഞ്ഞിനെ വാനോളം സ്നേഹിക്കും, ഒരു നേരം ആ കുഞ്ഞിനെ വെറുക്കും. ഇവളെന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ചെല്ലട്ടെ, മുകളിലേക്ക് ചെല്ലട്ടെ, ഇത് വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കലഹം ഈ വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ നേരെ മുകളിലേക്ക് പോയി. അവിടെ അഭി നിൽക്കുന്നുണ്ടായിരുന്നു. എടാ എന്നാലും നീ ഇങ്ങനെ നിന്നോ? ഇവിടെ നടക്കുന്നതൊക്കെ നീ വല്ലതും അറിയുന്നുണ്ടോ അഭി? എന്താ എന്താ അമ്മേ? നിന്റെ കുഞ്ഞിനെ പുറമ്പോക്കായിട്ട് കണ്ട് ദേ താഴെയുള്ളവളുമാര് ആ എവിടെ നിന്നോ കയറി വന്നതിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും ഇതൊന്നും കാണാൻ ആരും ഇല്ലല്ലോ. ഹോ എന്ത് ചെയ്യാനമ്മേ, അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലേ. അപ്പൊ പിന്നെ അയാളുടെ കുഞ്ഞിനോട് എല്ലാവർക്കും സ്നേഹ കൂടുതൽ ഉണ്ടാവുമല്ലോ. എന്നാലും അത് ആദർശ ആത്മാർത്ഥമായിട്ട് കല്യാണം കഴിഞ്ഞ് കയറി വന്ന പെൺകുട്ടിയുടെ കുഞ്ഞല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്കതിനെ ഒന്ന് മാറ്റി നിർത്താം. പക്ഷെ ഇവിടെ നടക്കുന്നത് പലതുമാ. എടാ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, നയനയോട് പോലും അവര് വെറുപ്പ് കാണിക്കുന്നത് നമ്മളോടുള്ള നാടകം കളിയാണോന്ന്. കാരണം ചില സമയത്ത് അവരുടെ വർത്താനം കേൾക്കുമ്പോൾ നയനെ അവൾക്ക് വാനോളം ഇഷ്ടമാണെന്നാ തോന്നും. അത് മാത്രമല്ല, അവർക്ക് കരള് ദാനം ചെയ്ത ഒരുത്തിയെ തേടി അവൾ നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ അതിന് അവളെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്ന പോലുമില്ല. ആ അമ്മായിക്ക് കരള് ദാനം ചെയ്തത് ആരാണെങ്കിലും തലയിൽ ആൾതാമസം ഇല്ലാത്തൊരുത്തിയാ അത് ചെയ്തത്. കാരണം അങ്ങനെ ആൾതാമസം ഉണ്ടായിരുന്നെങ്കിൽ കോടികൾ അവർക്ക് മേടിച്ചെടുക്കായിരുന്നല്ലോ. പക്ഷെ അതൊന്നും മേടിച്ചില്ല. എന്നിട്ട് കൊടുക്കുന്ന പണമൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാ ആദർശേട്ടൻ പറഞ്ഞത്. കഷ്ടം തന്നെ. എടാ നീ അങ്ങനെയൊന്നും പറയണ്ട, അവരങ്ങനെ മേടിക്കാതിരുന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. മേടിച്ചിരുന്നെങ്കിലോ ഈ കുടുംബത്തിൽ നിന്നൊരു വിഹിതം അങ്ങോട്ടേക്കും പോയാനെ. അതുകൊണ്ടേ അതെന്തായാലും നല്ല കാര്യമെന്ന് പറ. പിന്നെ കരള് കൊടുത്തതുകൊണ്ട് ആ നാശം പിടിച്ചവൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ എന്നേ മരണപ്പെട്ടു പോയാനെ. എടാ നീ നിന്റെ ഭാര്യയെ ഒന്ന് ഇളക്കി വിട്. അവളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് ദേ അവൾ ഈ വീട്ടിൽ നിന്ന് ആ ചന്തുമോളെ ഇറക്കി വിടാനുള്ള വഴിയൊപ്പിക്ക്. ഇല്ലെങ്കിലേ അത് നമുക്ക് തന്നെ തലവേദനയായിട്ട് മാറും. അത് കേട്ടതും ശരി ഞാൻ സംസാരിക്കാം, പക്ഷെ ഞാനും ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നടക്കുക. എന്ത് ചെയ്യാനാ, ഇവിടെ ഇപ്പം ആർക്കും നമ്മളെ ഒന്നും വേണ്ട, എല്ലാവർക്കും ആ ചന്തുമോളെ മതി. ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് അതുപോലും ഏൽപ്പിച്ചിട്ടില്ല. അതിനൊക്കെ സമയമില്ല അയാൾക്ക്. അയാളുടെ കാമുകിയും കുഞ്ഞിനെ സ്നേഹിക്കാനല്ലേ അയാൾക്ക് സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി നേരെ റൂമിലേക്ക് പോവുക. ഈ അവസരം പാഴാക്കരുത്, എന്തെങ്കിലും ചെയ്തിട്ട് അവളെ ഉറപ്പായിട്ടും ഇവിടെ നിറക്കി വിടാനുള്ള വഴി ഉണ്ടാക്കണം. അത് അവളുടെ ചേച്ചിയെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയും വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ നിൽക്കുക. ഈ സമയം നവ്യ കാണിക്കുന്ന നവ്യാണെങ്കിൽ കുഞ്ഞാവയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി അങ്ങോട്ട് വരിക. നീ ഇവിടെ ഇരുന്നോടി, നീ ഇവിടെ ഇരുന്ന് ഇതിനെയും കളിപ്പിച്ചുകൊണ്ടിരുന്നോ, അവസാനേ നിനക്ക് ഇതിനെയും കളിപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കേണ്ടി വരും. ഹാ, നീ എന്തിനാടാ ചൂടാവുന്നേ? എന്താ കാര്യം? നീയേ ഒന്ന് താഴേക്ക് ചെന്ന് നോക്ക്. എന്താ താഴെ? നീ ഒന്ന് ചെന്ന് നോക്ക്. ഹാ, എന്താണെന്ന് നിനക്ക് പറയാലോ. എന്താ അത്? പിന്നെ ആ വലിഞ്ഞു കയറി വന്നവളെ എല്ലാവരും കൂടി ഇട്ട് കൊഞ്ചിക്കുക. അതിനെ ദേ മടിയിലിരുത്തി ഭക്ഷണം ഊട്ടി കൊടുക്കുക, മൂന്നെണ്ണം കൂടെ. ആ ഇത്രയും നാളും രണ്ടെണ്ണേ അതിനെ സ്നേഹിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരാളും കൂടെ കൂടെ കൂടി, അതും കൂടെ കൂടിയതിന് ശേഷം ദേ ഇപ്പം ആ കുഞ്ഞിന് ഭയങ്കര സന്തോഷമാണ്. മൂന്നെണ്ണം കൂടെ ചേർന്ന് ഭയങ്കരമായിട്ട് ആഹാരം ഊട്ടുക. ആരേ മൂന്നെണ്ണം? വേറെ ആര്? അമ്മായി തന്നെ. ഇന്നലെ വരെ ആ കുഞ്ഞിനെ വെറുത്തോണ്ടല്ലേ ഇരുന്നേ, ഇന്ന് തേനേ പാലേന്നും പറഞ്ഞ് മടി. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മോനൊരു പുറമ്പോക്കാണോന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ തോന്നുന്നതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്തായാലും നമ്മുടെ കുഞ്ഞിനെ ഇപ്പം ആർക്കും വേണ്ട നവ്യേ, നീ ചെന്ന് ചോദിക്കും നവ്യേ. ഹാ, നിനക്ക് ചോദിച്ചാൽ എന്താ? ഞാൻ ചോദിച്ചാൽ ശരിയാവില്ല. അത് വേറൊരു കുറ്റമായിട്ട് കണ്ട് പിന്നെ എനിക്ക് തരാനുള്ളത് പോലും ഒന്നും തരത്തില്ല. എന്ന് നീ ചോദിച്ചാൽ അതിന് വേറൊരു ഇതുണ്ടാവും. അതുകൊണ്ട് നീ ചെല്ല്, നീ ചോദിക്ക്. ഞാൻ എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ കുഞ്ഞിനെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നവ്യ എഴുന്നേറ്റ് നേരെ താഴേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ മൂന്നുപേരും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഈ സമയം താഴെ എത്തിയ നവ്യ, കളിപ്പിച്ചോ കളിപ്പിച്ചോ, വേറൊരു കൊച്ചുമോൻ ഇവിടെ ഉണ്ടെന്ന് ആരും ചിന്തിക്കുന്നില്ല. എൻ്റെ കൊച്ചുമോനെ ഒന്ന് തിരിഞ്ഞു പോലും ആരും നോക്കുന്നില്ല. അമ്മായി പോലും ഇന്നലെ വരെ ഇവളെ വെറുത്തൊതുക്കിയതാണല്ലോ. ഇപ്പൊ എന്താ അമ്മായിക്ക് ഒരു മാറ്റം? എന്ത് ചെയ്യാനാ, ഇവളെൻ്റെ മോൻ്റെ കുഞ്ഞായി പോയില്ലേ, അപ്പൊ പിന്നെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? എല്ലാരും കൂടെ ഇതിനെ സ്നേഹിച്ചെടുത്ത് തലയിൽ വെച്ചോ. നാളെ എന്തായാലും ദേ എൻ്റെ അനിയത്തിയായിരിക്കും ഇവിടെ നിന്ന് പുറത്തിറങ്ങി പോകേണ്ടി വരുന്നത്. എടി, നിനക്ക് വിവരമില്ലാത്തതുകൊണ്ടാ ഈ കൊച്ചിനെ തലയിലിരുത്തിക്കൊണ്ട് നടക്കാൻ നിനക്ക് നാണം ഇല്ല നയനെ? ഞാനെന്തിനാ ചേച്ചി നാണിക്കുന്നേ? എനിക്ക് നാണക്കേടൊന്നുമില്ല. ഈ കൊച്ചെന്ത് പഴച്ചു? ആദർശേട്ടൻ്റെ കുഞ്ഞായതുകൊണ്ടല്ലേ ഞാൻ ഇത്ര സ്നേഹത്തോടെ വളർത്തുന്നത്. ഹാ, ഒരുത്ത കോമാ സ്റ്റേജിലാണ് കിടക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. ഇവക്കടെ അമ്മ, അവളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. ആ പിന്നെ അവളിനി കോമാ സ്റ്റേജിൽ നിന്ന് തിരിച്ചു വരരുതെന്നാ എൻ്റെ പ്രാർത്ഥന. അങ്ങനെ തന്നെ കിടന്നങ്ങ് മേലോട്ട് പോയിക്കോട്ടെ. അങ്ങനെ അവൾ തിരിച്ചു വന്നാ എൻ്റെ അനിയത്തിയുടെ ജീവിതം ഇവിടെ ഒരു ചോദ്യചിഹ്നമാവും. അനഘ വന്നു കഴിഞ്ഞാൽ എൻ്റെ നയന ഇവിടെ അധികം പറ്റാവും, അതെനിക്കറിയാം. അതുകൊണ്ടൊക്കെയാ ഞാൻ ഇത്രയും ചൂടാവുന്നത്. ആ എന്ത് ചെയ്യാനെല്ലാം സഹിച്ചല്ലേ പറ്റൂ. എൻ്റെ അനിയത്തി എന്ന് പറയുന്നവളെല്ലാം സഹിക്കുന്നോണ്ട് എനിക്കൊന്നും മിണ്ടാനും പറ്റാത്ത അവസ്ഥയാ. ദേ നയനെ, നീ ഒന്നോർത്തോ, നാളെ അനഘ എങ്ങാനും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ തീർന്നു നിന്റെ ജീവിതം അതോടുകൂടി ഇവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് ദേഷ്യപ്പെട്ടു പോവുക. എന്തൊരു കഷ്ടമാ, എല്ലാ സത്യങ്ങളും വിളിച്ചു പറയണമെന്ന് തോന്നും മോളെ ഇവളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ. എന്തായാലും പറയുന്നവർ പറയട്ടെ അമ്മേ, നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. നമുക്ക് സത്യം അറിയാലോ, പിന്നെ എന്തിനാ നമ്മൾ ടെൻഷനാകുന്നത്? എന്നാലും ഇവളെ ആരൊക്കെയോ ചോടിപ്പിച്ചു വിടുക. മനഃപൂർവ്വം ജലജയും അഭിയും കൂടി ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി.
പലതും ചെയ്യുന്നതാ, അത് കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം മുറി ചെന്ന് നമ്മുടെ നവ്യ ഫോണെടുത്ത് കനകയെ വിളിക്കുക. ഹലോ അമ്മേ. ആ എന്താ മോളെ? ഞാൻ കുറച്ച് ദിവസം അവിടെ വന്ന് നിന്നാലോ എന്ന് ആലോചിക്കുക അമ്മേ. എന്താ മോളെ, എന്തു പറ്റി? ഇവിടെ എൻ്റെ കുഞ്ഞിനോട് ഒരാൾക്ക് സ്നേഹമില്ല, എല്ലാവരും കൂടെ ആ വലിഞ്ഞു കയറി വന്ന സന്തതി എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് കൊഞ്ചിക്കുക. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ സങ്കടം സഹിക്കുന്നില്ല. അത് കേട്ടത് എന്ത് ചെയ്യാനാ മോളെ, നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. ദേ നിന്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നീ അത് ചോദിക്കണം. ഇല്ലമ്മേ, എത്ര ചോദിച്ചിട്ടും ആർക്കും എൻ്റെ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാൻ പോലും താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അമ്മ ഒരു അധിക പറ്റിനെ പോലെ ഇവിടെ നിൽക്കുന്നേ? മോളെ, നിനക്ക് അഭിയുണ്ടല്ലോ, ജലജയുണ്ടല്ലോ, പിന്നെ എന്തിനാ അഭി എങ്ങനെ വിഷമിക്കുന്നത്? എന്നാലും എൻ്റെ കുഞ്ഞൊരു പുറമ്പാക്കാണോന്ന് പോലും ഇവിടെയുള്ളവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്നത് ജലജയും ജാനകിയും ഒക്കെ ആയിരിക്കും. ദേ മോളെ, ഞാനൊരു കാര്യം പറയാം, നീ അതൊക്കെ കാര്യമായിട്ടെടുത്ത് വെറുതെ കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കി നിന്റെ ജീവിതം തകർക്കരുത്. ആ അമ്മ എന്തായാലും ഒന്ന് അച്ഛനോട് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കനക ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ഗോവിന്ദേട്ടാ, ദേ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് അവിടെ നല്ല സങ്കട, മോളുടെ കുഞ്ഞിനെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നും ആദർശിൻ്റെ കുഞ്ഞിനെയാണ് എല്ലാവരും കൊഞ്ചിക്കുന്നതെന്നാ പറയുന്നേ. അതിന് മോളുടെ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കാനുള്ള പ്രായം ആയിട്ടില്ലല്ലോ കനകെ, അത് കൊച്ചു കുഞ്ഞല്ലേ, അതിനെ കളിപ്പിക്കാൻ കളിപ്പിച്ച് എന്ത് മനസ്സിലാവും? അതുകൊണ്ടായിരിക്കും ആരും വരാത്തത്. എന്നാ വലുതാവും, ഇത്തിരിയൊക്കെ അറിവായി കഴിയുമ്പോഴത്തേക്ക് അവരൊക്കെ അതിനെ കളിപ്പിച്ചോളും. അത് കേട്ടതും എന്നാലും ആ ചന്തുമോളെ എല്ലാവരും കൂടെ കളിപ്പിക്കുമ്പോൾ അത് അവർ നവ്യയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇനി അനഘ എങ്ങനെ കോമ സ്റ്റേജിൽ നിന്ന് തിരിച്ചു വന്നാ നമ്മുടെ മോളവിടെ അധികപ്പറ്റാവുമല്ലോ ഗോവിന്ദേട്ടാ. എന്താ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? ഞാനിപ്പോൾ എന്താ പറയുക? എനിക്കൊന്നും പറയാനും വഴിയില്ല. കാരണം എന്ത് നടക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എൻ്റെ മോളുടെ ജീവിതം ദൈവമായിട്ട് തകർക്കാതിരിക്കട്ടെ. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മോളൊരു തെറ്റും ചെയ്യാത്തവളാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് നോക്കാം കനകെ, കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും അങ്ങ് സങ്കടപ്പെട്ടു പോയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന കൊച്ചിന് ഭക്ഷണം വാരി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും അനാമിക പിന്നിലൂടെ വരിക. ഓ, വേറൊരുത്തിയുടെ കുഞ്ഞിനെ മടിയിലിരുത്തി ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക അവള്, നാണം കെട്ടവള് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അതേ ദേ, നീ ഇവക്കടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ സൂക്ഷിക്കണം. ആ ഇവളെ ചിലപ്പോൾ നിനക്ക് ഭക്ഷണം തന്ന് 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 മയക്കി ചിലപ്പോൾ എന്നേക്കുമായിട്ട് മയങ്ങാനുള്ള ഭക്ഷണവും തരും. അതുകൊണ്ട് സൂക്ഷിച്ചോ. അത് കേട്ടതും അത് നിന്റെയും നിന്റെ അച്ഛൻ്റെയും സ്വഭാവമാടി. ഭക്ഷണത്തിൽ മയക്കാനുള്ള മരുന്നിട്ട് കൊടുത്ത് എന്നേക്കുമായിട്ട് മയക്കുന്ന സ്വഭാവം, അത് ഞാൻ വെളിപ്പെടുത്തണോ വെളിപ്പെടുത്തണോടി എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അനാമിക ഒന്ന് ഞെട്ടി. ഞെട്ടലോടുകൂടെ അനാമിക നമ്മുടെ നയനയെ നോക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.